എന്തിനാ പ്രവാചകന്റെ രൂപമുണ്ടാക്കിയിട്ട് തകർക്കുന്നത്? എന്തിനാണ് മുത്തുനബിയുടെ രൂപമുണ്ടായിട്ട് നിങ്ങൾ തകർക്കുന്നത്? ഈ നിൽക്കുന്ന ഞങ്ങളുണ്ടല്ലോ, ഈ നിൽക്കുന്ന മുസ്ലിമീങ്ങളുണ്ടല്ലോ, ഇതിലാരെ വേണമെങ്കിലും നിങ്ങൾ തെരഞ്ഞെടുത്തോ, ജീവനോടെ നിങ്ങൾ മൂക്ക് മുറിച്ചെടുത്തോ, ജീവനോടെ നിങ്ങൾ മതി വരുവോളം വെട്ടിമുറിച്ചോ, ഞങ്ങൾക്കൊരു തടസ്സവുമില്ല. ഞങ്ങളെ നിങ്ങൾ എന്തു വേണമെങ്കിലും ചെയ്തോ, പക്ഷേ മുത്തുനബിയെ തൊടാൻ ഞങ്ങൾ അനുവദിക്കില്ല. ആ സമയത്ത് അവര് പറയുന്നു, അംർ ഇബ്നുൽ ആസ്, എങ്കിൽ ഇവരിൽ ഏറ്റവും കൂടുതൽ ഇവരിൽ ഏറ്റവും കൂടുതൽ പ്രവാചകനെ സ്നേഹിക്കുന്നത് നീയാണല്ലോടാ, നീ അതിന് തയ്യാറാണോ? നീ അതിന് തയ്യാറാണോ? അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു തആല അൻഹു ഈജിപ്തിന്റെ ഗവർണറാണ്. എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, ഞാൻ തയ്യാറാ, എന്റെ മുത്തുനബിക്ക് വേണ്ടി എന്റെ ജീവിതം കൊടുക്കാ, എന്റെ റസൂലുള്ളാഹിന് വേണ്ടി ഈ ജീവിതം കൊടുക്കാം, നൂറ് വട്ടം എനിക്ക് സമ്മതമാണ്. മുസ്ലിമീങ്ങൾ മുഴുവനും വല്ലാത്ത പ്രയാസത്തിലാ, എല്ലാവരും കരയുകയാണ്, എല്ലാവരും കരയുകയാ. അംർ ഇബ്നുൽ ആസ് തങ്ങളോട് പറഞ്ഞു, ഞങ്ങൾ കൊടുക്കാ, ഞങ്ങളുടെ ജീവൻ കൊടുക്കാ, നിങ്ങൾ ഞങ്ങളുടെ ഭരണാധികാരിയാണ്, ഞങ്ങളുടെ നേതാവാണ്. അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, നിങ്ങൾ ആരും വിഷയമുണ്ടാക്കരുത്, റസൂലുള്ളാഹിന് വേണ്ടിയല്ലേ, അള്ളാന്റെ റസൂലിന് വേണ്ടിയല്ലേ. അവിടുന്ന് സമ്മതം കൊടുക്കുകയാ. പടച്ചവനെ നാട്ടുകാരെ മുഴുവനും വിളിച്ചുകൂട്ടി, ജനങ്ങളെ മുഴുവനും വിളിച്ചുകൂട്ടി ഒരു ദിവസം നിശ്ചയിക്കുകയാ, ഒരു സ്ഥലം നിശ്ചയിക്കുകയാ. അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു തആല അൻഹു പടച്ചവനെ ആ സ്ഥലത്ത് കൊണ്ടുപോയി നിർത്തുകയാണ്. ആ പ്രവാചക സ്നേഹിയെ അവിടെ കൊണ്ട് നിർത്തുകയാണ്. പടച്ചവനെ മുസ്ലിമീങ്ങൾ മുഴുവനും കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുകയാണ്. അല്ലാഹുവേ, ഊരിപ്പിടിച്ച വാളുമായിട്ട് അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മൂക്ക് മുറിച്ചെടുക്കാ, അവിടത്തെ കൈ ജീവനോടെ വെട്ടിമുറിക്കാ. പടച്ചവനെ ശത്രുക്കൾ തീരുമാനിക്കുകയാ. ഊരിപ്പിടിച്ച വാളുമായിട്ടൊരു മനുഷ്യൻ ഇങ്ങനെ കടന്നു വരുമ്പോ അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മുന്നിലേക്ക് കടന്നു വരുമ്പോ പടച്ചവനെ അവിടെ നിന്നുകൊണ്ട് പറഞ്ഞതെന്തെന്നറിയോ? അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. പടച്ചവനെ പ്രവാചകനോട് സലാം പറയുകയാ. അല്ലാഹുവേ, എന്റെ മുത്തുനബിക്ക് വേണ്ടിയല്ലേ, എന്റെ മുത്തുനബിക്ക് വേണ്ടി ഇത്രയെങ്കിലും എനിക്ക് ചെയ്യാൻ കഴിഞ്ഞല്ലോ. പടച്ചവനെ ഊരിപ്പിടിച്ച വാളുമായിട്ട് വന്ന മനുഷ്യനുണ്ടല്ലോ, അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മുഖത്തേക്ക് നോക്കുമ്പോ എന്തൊരു പ്രകാശമെന്നറിയോ, എന്തൊരു പുഞ്ചിരിയെന്നറിയുവോ. മരിക്കാനൊരു പേടിയുമില്ല, മരിക്കാനൊരു പേടിയുമില്ല. ചിരിക്കുന്ന മുഖത്തോടെ നിൽക്കുന്ന അംർ ഇബ്നുൽ ആസ് തങ്ങളെ കണ്ടപ്പോ വെട്ടാനുയർത്തിയ വാള് വലിച്ചെറിഞ്ഞിട്ട് അംർ ഇബ്നുൽ ആസ്, നിന്നെ പോലെ ഒരു പ്രവാചക സ്നേഹിയെ കണ്ടിട്ട് ഞാൻ നന്നായില്ലെങ്കിൽ ഇനി എന്ന് നന്നാകാരാ. അവിടുന്ന് ഊരിപ്പിടിച്ച വാള് വലിച്ചെറിഞ്ഞിട്ട് കെട്ടിപ്പിടിച്ചിട്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാമിന്റെ കുടക്കീഴിലേക്ക് കടന്നു വന്നു എന്ന് ചരിത്രം പറയുമ്പോ വെളുമ്പത്ത് മക്കാമിൽ ഒരുമിച്ച് കൂടിയവര് അവരാണ് പ്രവാചകനെ സ്നേഹിച്ചത്. അങ്ങനെ ഒരു സ്നേഹം നമുക്കുണ്ടോ സഹോദരാ? അങ്ങനെ ഒരു സ്നേഹം നമ്മളിൽ ആർക്കാ ഉള്ളത്? അങ്ങനെ പ്രവാചകനെ ഇഷ്ടപ്പെടുന്ന ആരാ ഉള്ളത്? നാളെ പടച്ചവനെ വെളുമ്പത്ത് പള്ളി മക്കാം, ഈ പള്ളിക്കാട്ടിൽ നിന്ന് പടച്ചവനെ നാളെ ഇസ്രാഫീൽ എന്ന മലക്ക് സൂറെന്ന കാഹളത്തിലൂതുമ്പോ എല്ലാവരും കബറ് പൊളിച്ചിട്ട് എഴുന്നേറ്റ് പോകുകയാ. മലക്കുകൾ ഇങ്ങനെ നയിച്ചു കൊണ്ടുപോവുകയാ. എങ്ങനെയൊക്കെയാ പോകുന്നത്? പട്ടിയുടെ കോലത്തില്, പന്നിയുടെ രൂപത്തില്, കഴുതയുടെ രൂപത്തില്, പേപ്പട്ടിയുടെ രൂപത്തില് എഴഞ്ഞു വരുന്നവര്, നടന്നു വരുന്നവര്, ഉഹുദ് മലയോളം വലിപ്പമുള്ള വയറ് വലിച്ചു കൊണ്ടുവരുന്നവര്, പേപ്പട്ടിയെ പോലെ നാക്കിങ്ങനെ ഒലിപ്പിച്ചു കൊണ്ടുവരുന്നവര് അള്ളാഹുവിന്റെ കോടതിയിൽ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുകയാ. അല്ലാ, ഒന്നര ലക്ഷം സ്വർണത്തിന്റെ സിംഹാസനം ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാ. ആദം നബി മുതൽ ഈസാ നബി വരെയുള്ള പ്രവാചകന്മാര് മുഴുവനും അവരുടെ സിംഹാസനത്തിലിരിക്കുകയാണ്. ഒരേ ഒരു സിംഹാസനം ഒടിഞ്ഞു കിടക്കുകയാ. അവിടെ ഇരിക്കുന്ന പ്രവാചകനെ കാണുന്നില്ല. ജനങ്ങൾ മുഴുവനും തിരയുമ്പോ അള്ളാന്റെ മുന്നിൽ സുജൂദിൽ കിടന്ന് കരയുകയാ. ഇർഫ റഅസക യാ റസൂലല്ലാഹ്, എഴുന്നേക്ക് നബിയേ, എന്തിനാ ഇവിടെ കിടന്ന് കരയുന്നത്? അങ്ങയുടെ സിംഹാസനത്തിലേക്ക് കയറിയിരിക്കു നബിയേ, വിചാരണയുടെ സമയമായി നബിയേ. അള്ളാന്റെ റസൂല് പറയുന്നു, ഇല്ല അല്ലാ, ഞാനതിനകത്ത് കയറിയിരുന്ന പിന്നെ എല്ലാവരെയും സ്വർഗത്തിലേക്ക് കടത്തിവിടുമല്ലോ. ഞാൻ സ്വർഗത്തിൽ പോയി കഴിഞ്ഞ എന്റെ സമുദായത്തിനാരാ ഉള്ളത്? എല്ലാവരും നഫ്സി നഫ്സി എന്ന് വിളിച്ചുകൊണ്ട് സ്വന്തം കാര്യം നോക്കിയിട്ട് ഓടുന്ന ദിവസമാണല്ലോ. എല്ലാവരും അവരവരുടെ കാര്യം നോക്കി ഓടുന്ന ദിവസം. ഞാനും അങ്ങ് സ്വർഗത്തിൽ പോയാ എന്റെ സമുദായത്തിന് ആരാ ഉള്ളത്? അവർക്കുമ്മയില്ല, വാപ്പയില്ല, ഭാര്യയില്ല, മക്കളില്ല, കൂടെ പറപ്പില്ല, എല്ലാരും കൈയൊഴിഞ്ഞിരിക്കുകയാ. അതുകൊണ്ട് അല്ലാഹുവേ, അവരുടെ കാര്യത്തിൽ ഒരു തീരുമാനമാകാതെ ഞാൻ എഴുന്നേക്കില്ല അല്ലാ. മരിക്കുന്ന കാലം വരെ നമസ്കരിച്ചിട്ട് നമുക്ക് വേണ്ടി ദുആ ചെയ്ത മുത്തുനബി നാളെ എല്ലാവരെയും രക്ഷപ്പെടുത്തുന്നത് വരെ ഞാൻ ഇവിടെ നിന്ന് എഴുന്നേക്കില്ലെന്ന് പറഞ്ഞ് നാളെ പടച്ച റബ്ബിന്റെ മുന്നിൽ കിടന്ന് കരയുന്ന മുത്തുനബി അള്ളാഹു പറയുന്നു, നബിയേ, അങ്ങക്കിഷ്ടമുള്ളവർക്ക് മുഴുവനും സ്വർഗം കൊടുക്കാൻ അള്ളാഹു അനുവാദം കൊടുക്കുമ്പോ ചെറുപ്പക്കാരാ, ഹൗദൽ കൗസറിന്റെ ചാരത്തിങ്ങനെ കയ്യിൽ വെള്ളവും പിടിച്ചിട്ട് ലോകത്തിന്റെ നേതാവ് കാത്തു നിൽക്കുന്ന ചില കൂടപ്പറപ്പുണ്ട് മോനെ.
അള്ളാന്റെ റസൂൽ അവരെ കാത്തിരിക്കുകയാ. അവരാരെന്നറിയോ? അവര് പ്രവാചകനെ ജീവന് തുല്യം സ്നേഹിച്ചവരാണ്. റസൂലുള്ളാന്റെ ജീവിതം തന്റെ ജീവിതത്തിൽ മുറുകെ പിടിച്ചവരാണ്. പ്രവാചകൻ ഇഷ്ടപ്പെടുന്ന രീതിയിൽ മുടി വളർത്തിയവരാണ്. പ്രവാചകൻ ഇഷ്ടപ്പെടുന്ന രീതിയിൽ താടി വളർത്തിയവരാണ്. പ്രവാചകൻ ഇഷ്ടപ്പെടുന്ന രീതിയിൽ വസ്ത്രം ധരിച്ചവരാണ്. പ്രവാചകൻ ഇഷ്ടപ്പെടുന്ന രീതിയിൽ കുടുംബജീവിതം നയിച്ചവരാണ്. പ്രവാചകൻ ഇഷ്ടപ്പെടുന്ന രീതിയിൽ പള്ളി പരിപാലനം നടത്തിയവരാണ്. പ്രവാചകന്റെ കുടുംബക്കാരെ ബഹുമാനിച്ചവരാണ്. ഇവരെല്ലാം നാളെ പടച്ചറബിന്റെ കോടതിയില് ഹൗദൽ കൗസറിന്റെ ചാരത്തേക്ക് കടന്നു ചെല്ലുമ്പോ അല്ലാ, ക്ഷീണിച്ച് വേർത്തൊലിച്ചു കൊണ്ട് ഓടി വരുന്ന തന്റെ കൂടപ്പറപ്പിന് കുടിക്കാ വെള്ളം കൊടുത്തിട്ട് കുടിക്കാ വെള്ളം കൊടുത്തിട്ട് എന്റെ കൂട്ടുകാരനായിട്ട് എന്റെ അതിഥിയായിട്ട് സ്വർഗത്തിലേക്ക് കടന്നു പൊക്കോ എന്ന് തന്റെ കൂടപ്പറപ്പുകളെ പ്രവാചകന് സ്വർഗത്തിലേക്ക് കടത്തിവിടുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു ആ സ്നേഹം നമുക്ക് നൽകി അനുഗ്രഹിക്കും.